നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നെക്കിന് വരുന്ന, അതായത് നമ്മൾ കിടന്നിട്ട് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പെടലി വേദന, കഴുത്ത് വേദന വരിക, അല്ലെങ്കിൽ കഴുത്തിൽ നിന്നും തലയിലേക്കോ പുറത്തേക്കോ ഇറങ്ങുന്ന, ഷോൾഡറിലേക്കോ ഇറങ്ങുന്ന വേദന വരിക, അത് മിക്കവാറും മസിൽസിന്റെ സ്ട്രെയിൻ കാരണം കിടക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് നമുക്ക് കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കാറുണ്ട് റെമഡിയാണ്. നമ്മൾ ഇതുവരെ വീഡിയോസ് ചെയ്യാത്തതും പക്ഷെ ഒത്തിരി പേർക്ക് ഉപകാരപ്രദമായ ആവുന്ന ഒരു video ആയിരിക്കും കേട്ടോ. നെക്കിന്റെ സ്ട്രെയിൻ വന്നു, പിറ്റേ ദിവസം നെക്ക് വേദനയാണെങ്കിൽ നമുക്ക് അത് കാരണം ഒരു ഡോക്ടറെ കാണാനൊന്നും പറ്റില്ല. പക്ഷെ വീട്ടിലെ ചില സിമ്പിൾ കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന സ്ട്രെയിൻസ് ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്നത്. നമുക്കൊരു ഓക്വേർഡ് പൊസിഷനിൽ, നമ്മൾ കിടക്കാത്തൊരു പൊസിഷനിൽ നമ്മൾ അറിയാതെ രാത്രിയിൽ കിടന്നു പോവാം. റോങ് സൈസുള്ള പില്ലോ വെക്കുക. അത് പ്രത്യേകിച്ച് നമ്മൾ വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോഴോ ഹോട്ടൽസിലോ വേറെ ഏതെങ്കിലും വീട്ടിലൊക്കെ ആകുമ്പോൾ നമ്മുടെ പില്ലോ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഫിക്കൽട്ടി വരും. അതുപോലെ ഡിഫറെൻറ്റ് ബെഡ് ആണെങ്കിൽ നമുക്ക് പ്രോബ്ലം വരും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഹോം റെമഡീസ് ചെയ്ത് മാറ്റാം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇത് വരുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിലും നമ്മുടെ സ്വന്തം പില്ലോയിലും ഈ പറഞ്ഞ പിറ്റേ ദിവസം കേൾക്കുമ്പോൾ നെക്കിൻ്റെ പെയിൻ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസോ നെർവിൻ്റെ കംപ്രഷൻ, നെർവ് അതായത് സ്പൈനൽ നെർവിൻ്റെ കംപ്രഷൻ മൂലവും സെർവൈക്കൽ സ്പോണ്ടിലോസിസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ മൂലവും മസിലിൻ്റെ വീക്ക്നെസ് ഒക്കെ മൂലവും അല്ലെ ഡീഹൈഡ്രേഷൻ ഒക്കെ മൂലമാണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പ്രോബ്ലം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണണം. ഇല്ല വല്ലപ്പോഴുമാണ് ഉണ്ടാകുന്നത്, മസിൽ ഒന്ന് ചില ആൾക്കാർ പറയില്ലേ മസിൽ വെട്ടിപ്പോയതാന്നൊക്കെ പറയും. അപ്പൊ അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വേദന സ്പോട്ട് ചെയ്തു രാവിലെ എഴുന്നേറ്റപ്പോൾ കഴുത്തിന് വേദനയുണ്ട്, പെടലിക്ക് വേദനയുണ്ട്, തീർച്ചയായിട്ടും ഒരു ഗ്ലാസ്, ഒരു വലിയ ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം മസിൽസിനൊക്കെ നമുക്ക് വെള്ളം ആവശ്യമാണ് പ്രോപ്പർ ഫങ്ഷനിങ്ങിന്. അപ്പോൾ വെള്ളം കുറച്ച് കുറഞ്ഞു പോയാലൊക്കെ ചിലർക്കുണ്ടാവും. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ആദ്യം തന്നെ കുറച്ച് വെള്ളം കുടിക്കാം. നിങ്ങളുടെ വീട്ടിൽ മുറിവെണ്ണയുടെ ബാം നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. മുറിവെണ്ണയുടെ ബാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കഴുത്തിലൊന്ന് പുരട്ടിയാൽ മതി. രണ്ട് ഡേയ്സ് ചെയ്യുമ്പോൾ, ടു ഡേയ്സ് ചെയ്താൽ, രണ്ട് നേരം ചെയ്താൽ തന്നെ ഇതിന് മാറ്റം കിട്ടുന്നതാണ്. ഇനി മുറിവെണ്ണ ബാം ഇല്ലെങ്കിലും നിങ്ങൾക്ക് സമയമുള്ള ആൾക്കാരാണെങ്കിൽ മുറിവെണ്ണ തന്നെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചങ്ങലം പരണ്ടയുടെ എണ്ണ അത് തീർച്ചയായിട്ടും വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സൂക്ഷിച്ച് വെച്ചാലും നല്ലതാണ്. ഈ പറയുന്ന സ്ട്രെയിനിന്, നെക്ക് സ്ട്രെയിനിന് ചങ്ങലം പരണ്ടയുടെ എണ്ണ പരട്ടിയിട്ട് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ അങ്ങ് തുടച്ചു കളഞ്ഞാൽ ഒരു രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നെക്ക് സ്ട്രെയിൻ മാറുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പണ്ടത്തെ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്നത് ധന്വന്തരം ഏഴ് ആവർത്തിച്ച തൈലമായിരുന്നു. അപ്പം ആ തൈലം നിങ്ങളുടെ വീട്ടിൽ മിക്കവാറും പഴമക്കാരൊക്കെ ഉള്ള വീട്ടിൽ കാണും, മുതിർന്ന ആൾക്കാരുള്ള. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് തുള്ളിയോ ഏഴ് തുള്ളിയോ എടുത്തിട്ട് നെക്കിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താലും ഈ പറഞ്ഞ പ്രശ്നം മാറുന്നതാണ്. ഹോൾ കോൾഡ് കംപ്രഷനോ ഹോട്ട് കംപ്രഷനോ അല്ല ഹോട്ടായിട്ടുള്ള, അതായത് ഹോട്ട് വാട്ടർ ബാഗ് വെക്കുക, ഐസ് പാക്ക് വെക്കുക, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ നെക്ക് സൈഡിൽ ചെയ്യുന്നതിനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളൊരു മെഡിക്കൽ എക്സ്പേർട്ട് അല്ല എന്നുണ്ടെങ്കിൽ നെക്ക് സൈഡിലോട്ട് കൂടുതൽ തണുപ്പോ കൂടുതൽ, കാരണം കരോട്ടിഡ് ആർട്ടറി എന്നൊക്കെ പറഞ്ഞാൽ മെയിനായിട്ട് ബ്രെയിനിലോട്ട് സപ്ലൈ ചെയ്യുന്ന മെയിൻ ആർട്ടറീസും രക്തക്കുഴലുകളും വെയിനൊക്കെ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ കൂടുതൽ ചൂടും കൂടുതൽ തണുപ്പും ഒരിക്കലും ശരിയല്ല. നിങ്ങൾ പിന്നെ കഴുത്തിന്റെ പുറത്തോട്ടോ അല്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നമില്ലാത്ത ഭാഗത്തോട്ടോ ഈ സൈഡുകൾ ഒഴിച്ചു വിട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് ചൂടോ ചെറിയ തണുപ്പോ കൊടുക്കുന്നതും ഈ നെക്കിന്റെ സ്പ്രെയിൻ പോകാൻ വേണ്ടിയിട്ട് അല്ലെ സ്ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.